നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. ചില സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട് ആ സമയം ഞാൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നുള്ളത്. ഇങ്ങനെയുള്ള ചിലരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാവും. മറ്റൊന്നുമല്ല, ചില ഘട്ടങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനാവാത്തൊരവസ്ഥ എന്ന് പറയാറില്ലേ, അതുതന്നെയാണിത്. ഇങ്ങനെയുള്ളവർ പതിവായി കുങ്കുമവും മഞ്ഞളും ചേർത്ത ചന്ദനക്കുറികൾ തൊടുന്നത് നിങ്ങളെ ശാന്തരായിരിക്കാൻ സഹായിക്കും. ചന്ദ്രന്റെ സ്ഥാനം മനസ്സിന്റെ അവസ്ഥയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. രാഹുവും കേതുവും ശനിയും ചന്ദ്രന്റെ ഭാവത്തിലോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഇരുവശത്തും ഗ്രഹങ്ങളില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുകയോ ചെയ്താൽ അത് മനസ്സിനെ ദോഷകരമായി ബാധിക്കും. അതിനാൽ ഈ സമയങ്ങളിൽ ഓം ചന്ദ്രായ നമഃ എന്ന് പതിവായി ജപിക്കുന്നത് മനസ്സ് ശാന്തമാകാൻ നല്ലതാണ്.